ഹലോ, ഹായ്. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. Welcome to our channel. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്തൊക്കെയുണ്ടെല്ലാം ചെയ്യുക. ഓക്കെ, എന്തു പറയാൻ വന്നാ,
ഈ ചക്കയുടെ ചക്ക
ഈ കാണുന്ന ആരെങ്കിലും ഒന്ന് വന്ന് ഈ ചക്ക ഒന്ന് നടത്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവര് ആരെന്തെങ്കിലും ചോദിച്ചാ വാ
ആ
ഒന്ന് കോവില് പോകണം,
തുറന്ന ചക്ക.
പോണെന്ന് പറയാം.
കോവിലിൽ പോകണം,
ഏത് കോവിലമ്മ?
ആറ്റുകോല് പോവാം വൈകുന്നേരം, വൈകുന്നേരം മൂന്നരയ്ക്ക് പോകണം.
എപ്പം? ആര്
ഒരു വട്ടം കോവിലിൽ പോയപ്പോഴത്തേക്ക് ഇപ്പം കറങ്ങാൻ
കൃഷിയാക്കിയാ? കൊള്ളാല്ല.
ആറ്റുകാല് പോവാം, പോയിട്ട്
എന്തിന് പോയിട്ട് എന്തിനു ചെയ്യും?
വരാം.
എന്തിരുന്ന് തൊഴും?
ദൈവത്തിനെ
ദൈവത്തിന് തൊഴുത്ത് എന്തിനു പറയും?
പിന്നെ നമ്മളെ തൊഴുതാ പോരെ,
നമ്മളെ
അല്ല, തൊഴുതിട്ട് എന്തിനു പറയും?
ദൈവമേ എനിക്ക് സുഖം തരണേ എന്ന് പറയും.
കാത്തുകൊള്ളണേ
എന്തിനു ആർക്ക് ആർക്ക്?
എനിക്ക് ചന്ദനം ഉണ്ടെങ്കിൽ
അപ്പൊ ഞാനാ ഞാൻ ആര് പൊട്ടനാ?
നമുക്ക്.
ഞാൻ ആര് പൊട്ടനാ?
നിങ്ങൾ കൂടെ കൊടുത്തോളും.
നിങ്ങൾ കൂടെ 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 തൊഴണം.
ഞാൻ പറ്റുമോ?
ഒരു കാര്യം കാണിക്കാനുണ്ടേ, മറന്നുപോയി, കഴിഞ്ഞ വീഡിയോയിൽ മറന്നുപോയി. ഇതായത് കണ്ടാ, ഇരുന്നുറങ്ങി കിട്ടിയ പ്രസാദമാണ്. ഇരുന്നുറങ്ങും, ഏഹ് ഇരുന്ന് കുമ്പിട് പോകണ ദൈവം കളിക്കണേണ്.
അല്ല അല്ല, നേരെ നോക്കട്ടെ നോക്കട്ടെ. അതിന്റെ അടുത്ത് അതിന്റെ അടുത്ത് കണ്ടോ, ദാണ്ടെ ഈ ഭാഗത്തായിട്ട് സ്റ്റിച്ച്, ഈ സ്റ്റിച്ച് അന്നാൾ ഉറങ്ങിയത്.
ഇരുന്നുറങ്ങും. വേണ്ട, ഇത് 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 ഇന്നാളുറങ്ങിയത്.
അതിന്റെ തൊട്ടടുത്തായിട്ട് ഇതാ കഴിഞ്ഞ ആഴ്ച, ഇത് കഴിഞ്ഞ ആഴ്ചത്തെ കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങാ കിടന്നുറങ്ങാൻ പറയുമ്പോ എന്തുകൊണ്ട് പകല് കിടന്നുറങ്ങാത്ത,
ഇത് ഇപ്പൊ ഇത് ഇത് ഒൻപത് സ്റ്റിച്ച് വേണ്ടി വന്ന കേട്ടാ, നന്നായിട്ട് ഉറങ്ങി. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ഉറക്കം. ഇതെന്തിനാ ഇതേമാ?
ഞാൻ കിടന്നുറങ്ങും
എന്തുറങ്ങാത്ത?
രാത്രി രാത്രി ഉറങ്ങൂല. രാത്രി പോയി എന്നെ പള്ളു വിളിച്ചോണ്ടിരിക്കും.
രാത്രി രാത്രി എനിക്ക് ഉറങ്ങാം.
പകല് ദൈവമേ അവളെ കാത്തോണേ, അവക്ക് നല്ലത് വരണേ. രാത്രി പോയിട്ട് ഭഗവാനേ, അവള് അവള് നേരെ പോകുമ്പോ വണ്ടി ഇടിച്ച് എങ്ങനെ പ്രാർത്ഥ അമ്മ എന്നെ എന്നെ എങ്ങനെ അമ്മ പ്രാവണം ഒന്ന് പറഞ്ഞുടമ്മ.
രാത്രി കിടന്ന് ഉറങ്ങും. ആ ആ എനിക്കറിഞ്ഞൂടാ.
ഈ ഇരുന്ന് ഉറങ്ങി വീഴുന്നേക്കാട്ടി കിടന്നുറങ്ങുന്നല്ലേ നല്ലത്.
രാത്രി കിടന്നുറങ്ങൂല.
കിടന്നുറങ്ങൂല.
എന്ത് അപ്പൊ ഈ ഇരുന്നുറങ്ങി വീഴണത്, ഈ ഇരുന്നുറങ്ങി വീഴണതോ, ഈ വീഴുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണ്.
കിടന്നുറങ്ങിയ ഏ
ഇപ്പൊ ഇപ്പൊ ഞാൻ നോക്കിപ്പോണ്ട്.
ഞാൻ വീഴില്ല.
ആ പിന്നെ ഈ അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇത് ആ മുറിവ് നിങ്ങൾക്ക് ഈ വീണ് മുറിഞ്ഞതോ
അപ്പൊ ഈ വീണതാ
ഇത് ഇത് ഇത്
ഇത്
എങ്ങനെ പോന്നത്?
എങ്ങനെ വീണു?
ഈ നമ്മള് ഈ
ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ അങ്ങ് പോ,
കണ്ണുമടച്ച്
ഏ കണ്ണുടച്ച്
കണ്ണുടച്ച് അടച്ച്
അടച്ച് അടച്ച് ഉറങ്ങിപ്പോയി.
കണ്ണടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കണ്ടുകൂടാ, പിന്നെ വീഴുക അല്ലാതെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ മാറ്റർ എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഞാന്, അമ്മ, നമ്മുടെ കുട്ടി കുട്ടി വട്ടി ഇതൊക്കെയല്ലേ നമ്മുടെ ചാനൽ എപ്പോഴും വരാറ്. സോ ഇന്ന് നമുക്ക് അഡീഷണൽ ഒരു ഗസ്റ്റും കൂടി ഉണ്ട്. അപ്പൊ അവരാരാന്ന് കാണിച്ചു തരാം. ഒന്നല്ല രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോ
കാക്ക ഒന്ന് ഒന്നതോ കാക്ക കൊത്തിയിരുന്ന
ഓ നമുക്ക് നമ്മുടെ ഇപ്പൊ ഈ ഓണം, അതായത് എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം മഴ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ കൊണ്ടുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണക്കാർക്ക് മഴ വന്നാൽ ആകെ ബുദ്ധിമുട്ടാണ്, ജോലി ഉണ്ടാവില്ല. കാരണം എൻ്റെ വീട്ടിലൊരു സാധാരണക്കാരനുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം, ഈ സാധാരണക്കാര് മഴ വന്നാല് ഉറപ്പാണ് അവർക്ക് ജോലി ഉണ്ടാവില്ല. സോ അങ്ങനെ ജോലി ഇല്ലാതെ കഷ്ടപ്പെട്ട് മഴ കൊടുത്ത പണിയില് നമുക്കും ഒരു പണി കിട്ടി. അപ്പോ സാധാരണക്കാരെന്ന് പറയുമ്പോൾ അതിൽ ഉദ്ദേശിക്കുന്നത് പെയിന്റർ, കൊത്തപ്പണിക്കാര്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മഴ പെയ്താൽ വീട്ടിൽ ഇരിക്കേണ്ടി വരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവര് ബുദ്ധിമുട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ എല്ലാ പേർക്കും ബുദ്ധിമുട്ടാണില്ല എന്ന് പറയുന്നില്ല. കാരണം ഈ വിലക്കയറ്റത്തിലും ഈ പോകുന്ന പോക്കിലും ജീവിക്കുക എന്നുള്ളത് വളരെ ടഫാണ്. പക്ഷെ എങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അവർ അന്നോടെന്നുള്ള പൈസ സേവ് ചെയ്ത് അങ്ങനെ വെക്കുന്ന ആൾക്കാരല്ലോ, ദൈനംദിന ചെലവൊക്കെ ചെലവാക്കുന്നവരല്ലേ. സോ അങ്ങനെയുള്ളവര് പെട്ടുപോയി. ആ അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു പണി കിട്ടി. എന്താ പണി എന്ന് പറഞ്ഞാൽ നമുക്കൊരു എലിക്കുട്ടൻ പണി തന്നു. പണി വെച്ചാൽ കാര്യമായിട്ട് തന്നെ തന്നു കേട്ടോ. അതായത് നമ്മുടെ ഡ്രെയിനേജിനെ തോണ്ടി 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 ഫുള്ള് മണ്ണ് വിളക്കി ഡ്രെയിനേജ് ഛെ ഡ്രെയിനേജിനകത്ത് ഇട്ടു. അപ്പോ ഒരു സൈഡ് കൊണ്ട് പൊട്ടി മണ്ണൊക്കെ താഴെ പോയി വലിയൊരു ഹോളായി. സോ അത് രണ്ടു മൂന്ന് ദിവസം മുന്നേ ഞങ്ങൾ കണ്ടു. കണ്ടപ്പോഴേ എനിക്ക് പിന്നെ ഭയങ്കര പേടിയായിരുന്നു. കാര്യം എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോവും, പിന്നെ നമ്മുടെ പട്ടികൾ പോവും, പിന്നെ അതിന്റെ ഉപരി എല്ലാത്തിനെയും സഹിക്കാൻ ദാ ഈ ഒരു സാധനം ആ ഭാഗത്തുനിന്ന് ഇപ്പം ഇടിഞ്ഞ ശേഷം അവിടുന്ന് മാറണില്ല, പിന്നെ സ്മെല്ലുണ്ടാവണുണ്ട്. സോ അങ്ങനെ നമ്മൾ ഇപ്പൊ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവരുതല്ലോ. കാരണം നമ്മൾ അങ്ങനെയാണ് ഈ വീട് കൊണ്ട് ഇത്രയും നമ്മുടെ പട്ടികളുണ്ടായിരുന്നിട്ട് പോലും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. എന്തിന് വലിയൊരു കൊടും ഭീകരരെ കൊണ്ടുപോലും നമ്മൾ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോകണുണ്ടേ. സോ അങ്ങനെ വരുമ്പോ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ ഞങ്ങള് അതിനുള്ള സൊല്യൂഷൻ കാണാനായിട്ട് ഉം ഇറങ്ങി തിരിച്ചു. അപ്പൊ ഈ ഇറങ്ങിത്തിരിക്കുമ്പോ നമ്മൾ പൊതുവേ ചെയ്യുന്ന, നമുക്കൊരു വർക്ക് മേ ബി നമ്മളെ വീട്ടിലൊരു വർക്ക് വേണ്ടി വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് കൂട്ടരെ കാണും. ചേട്ടൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നിട്ട് അതിനകത്ത് നല്ലതും റേറ്റ് കുറവും അങ്ങനെയൊക്കെ നോക്കി തിരഞ്ഞു. അത് നമ്മളെന്നല്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു രണ്ട് മൂന്ന് കൂട്ടരെ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്നായിരിക്കും ഒന്നിനെ ഓപ്റ്റ് ചെയ്യണം. അങ്ങനെ ചേട്ടൻ ഇങ്ങനെ സൈറ്റിലിരുന്ന് ഇതിനെ പറ്റി പറഞ്ഞപ്പോ ഉണ്ട് അവിടെ ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്, ഇന്ന സ്ഥലത്ത് വഴയിലുള്ള ഒരാളാണ്, നമ്പർ തരാന്നുകൊണ്ട് ചേട്ടൻ നമ്പർ കൊടുത്തു. അപ്പൊ ചേട്ടൻ വിളിച്ചു. അപ്പൊ എന്നോട് തന്നെ പറഞ്ഞു, എടി നാളെ ഇതുപോലെ ഡ്രൈനേജ് നോക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്, ഉറയിറക്കൽ പരിപാടിക്കാണ് കേട്ടാ. ഡ്രൈനേജ് അതായത് ഉറ ഇറക്കി കുഴിയെടുത്ത് അവർ ഡ്രൈനേജ് ചെയ്തു തരുന്നത്, ഉറ ഇറക്കി ചെയ്തു തരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആള് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ പിറ്റേ ദിവസം ആള് വരുന്നു, ചേട്ടൻ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. നോക്കിയപ്പോൾ ഒരു ലേഡി, ഒരു ചേച്ചിയാണ് വന്നത്. അപ്പോ വേറൊരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയാം. ഇത് കാണുന്ന നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ ഡ്രെയിനേജോ കിണർ കുഴിക്കുന്നതോ അതൊക്കെ നമ്മളെ എടുത്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങളിൽ പലർക്ക്, ചിലവർക്ക്, ഏഹ് എല്ലാവർക്കും തോന്നണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, അതുകൊണ്ട് അവർ കാണുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ചിലവർക്ക് സംശയം വരാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിൽ അറിയിക്കണോ എന്നൊരു സംശയം വരാം. ഉറപ്പായിട്ടും അങ്ങനെ എന്തെങ്കിലും നിങ്ങളിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങള്. പക്ഷെ ഇതിന് ഒരു പ്രത്യേക കാരണമുണ്ട്.
ആ കാരണം എന്താന്ന് വെച്ചാല് ഇങ്ങനെയും നമുക്ക് ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടെന്ന് നിങ്ങളും കൂടി അറിയണം. അപ്പൊ ഞങ്ങൾ അറിഞ്ഞല്ലോ, അതുപോലെ ഉറപ്പായിട്ടും നിങ്ങളും അറിയണം എന്ന ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. നമ്മളിപ്പോ സാധാരണ ഒരു വർക്ക് ഏൽപ്പിക്കുമ്പോൾ, ഇപ്പൊ ഉദാഹരണം എന്ന് പറയുന്നത് പെയിന്റർ, അല്ലെങ്കിൽ ഈ കുഴൽക്കിണർ കുഴിക്കുന്ന, അല്ലെങ്കിൽ കിണർ കുഴിക്കുന്ന, അല്ലെങ്കിൽ തേങ്ങ അടക്കുന്ന, ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോരോ കോൺസെപ്റ്റ് ഉണ്ട്.
ചക്ക
അതായത് ഇപ്പൊ ഇന്ന ആളായിരിക്കും വരുന്നത്, നമ്മൾ എക്സ്പെക്ടേഷൻ ഇങ്ങനെയായിരിക്കും.
ആ ചൂന്ന് പോത്ത്.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടോ, ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞു തീർത്തോട്ടോ, എന്നിട്ട് നമുക്ക് കാക്കയോട് അടി ഉണ്ടാക്കിയ ചക്ക വാങ്ങാം. അപ്പൊ നമ്മൾ എക്സ്പെക്ടേഷൻ ഇങ്ങനെ ആയിരിക്കും, ഇപ്പൊ വരുന്ന ആൾ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ നമുക്ക് ഉണ്ടാവും. അപ്പൊ ഞാൻ നോക്കിയപ്പോ വന്നപ്പോ ഒരു ചേച്ചി. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ഇത് പെണ്ണല്ലേ വന്നേന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു, ആ ഞാൻ സംസാരിച്ച ചേച്ചി കൂട്ടാണ്. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ല. അപ്പൊ വന്നു, ചേച്ചി പോയി നമ്മളെ സ്ഥലങ്ങളൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ആഹ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ഒക്കെ പറഞ്ഞിട്ട് ആഹ് എല്ലാം കഴിഞ്ഞ് ചേച്ചി പോകാൻ സമയത്ത് ചോദിച്ചു എപ്പോ ചെയ്യണോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു, ചേച്ചി ഒരാഴ്ച കൂടെ കഴിയട്ടെ, കാര്യം നമുക്ക് ഫണ്ട് ഷോർട്ടേജ് ഉണ്ട്, നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും ഫണ്ട് വരും, ഇരുപത്തഞ്ചാം തീയതി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയോട് നിന്നപ്പോ ഉണ്ട് ചേച്ചിയുടെ കൂടെ ഒരു ജോലിക്കാരനുണ്ടായിരുന്നു. എനിക്ക് ആ പുള്ളിക്കാരൻ ഹിന്ദിക്കാരനാണ്. പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് മല പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി ഞാൻ സംസാരിച്ചു ആളോട്, പതിനഞ്ച് വർഷമായി. ഇപ്പൊ മലയാളമൊക്കെ അത്യാവശ്യത്തിന് അറിയാം. അപ്പൊ പുള്ളിക്കാരൻ ഉടനെ പറഞ്ഞു, ഫണ്ടിന്റെ ഇതാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ നാളെ ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടനും ഏഹ് നാളെയോ, കാര്യം അങ്ങനെ ആരും പറയില്ലല്ലോ. അപ്പൊ ഞാൻ വീണ്ടും ചേച്ചിയോടും ആ പയ്യനോടും പറയുവാണ്, ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്, നാളെയല്ല എപ്പോ ചെയ്താലും അത്രയും അത്യാവശ്യം കാര്യം. ഒന്നെന്ന് പറയുന്നത് ഡ്രെയിനേജ് ഓപ്പണിംഗ് ആണ്, ഉം പിന്നെ ഈ അമ്മ കുഞ്ഞുങ്ങള് പട്ടികൾ അവരൊക്കെ ഓടി പോണുണ്ട്, അപ്പൊ ഇവരാര് വീണാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യണം. പക്ഷെ നമുക്ക് പൈസ ഇല്ല, സത്യാവസ്ഥ തന്നെയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മള് ഫണ്ടിന്റെ ഷോർട്ടേജ് കൊണ്ട് മാറ്റി നിർത്തിയെന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു, അയ്യോ അതൊന്നും ഒരു കുഴപ്പമില്ല, പൈസ പൈസയൊക്കെ എപ്പോ വരും, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു, നാളെ വന്ന് ചെയ്തിട്ട് ഫണ്ട് വരുമ്പോ തന്നാതിന്ന്. അപ്പൊ എനിക്കതൊരു അത്ഭുതമായി പോയി തോന്നി. കാര്യം നമ്മൾ പരിചയക്കാരിപ്പം പത്ത് ഇരുപത് അല്ലേ എന്തെല്ലാം പോട്ടെ, അമ്മയും അച്ഛനും മക്കളും തമ്മിൽ പോലും ഇക്കാലത്ത് തെറ്റിപ്പിരിയുന്ന പൈസയുടെ പേരിൽ വേണ്ടിയിട്ടാ. അപ്പൊ യാതൊരു എന്റെ ചാനലൊന്നും അവർ കണ്ടിട്ടുമില്ല. എന്ന് പറഞ്ഞ് എന്റെ ഇവിടെ വന്നിട്ടാണ് എന്നോട് പറഞ്ഞത് എവിടെ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞത് പിന്നെയാണ് കേട്ടോ, അല്ലാണ്ട് ചേച്ചിക്ക് എന്നെ പരിചയവുമില്ല. സോ അപ്പൊ നമ്മൾ യാതൊരു ബന്ധങ്ങളോ ഒരു ഒരു ഉറപ്പോ ഇല്ലാത്ത ഈ കാലത്ത് ആ ചേച്ചി ചെയ്യാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നി. അങ്ങനെ ആ ചേച്ചി ചെയ്യാൻ വന്നു, ഇന്ന് അവർ ഇതിനകത്തുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു അമ്മ പുറത്തുനിന്ന് ഒരാളോടും നമ്മുടെ വീട്ടിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളല്ല. ഇവര് ഒരാൾ വന്നാൽ അവരെ കയറ്റത്തൂല, കയറ്റിയാൽ തന്നെ ഒരു നൂറ്റമ്പത് ചോദ്യം ചോദിക്കും. പക്ഷെ അമ്മയും ആ ചേച്ചിയുമായിട്ട് എന്തൊരു മുൻപത്തെ പരിചയം മാതിരി തന്നെ അവർ തമ്മിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. സോ നമുക്ക് ഇനി ബാക്കി ശേഷം നമുക്ക് ആ ചേച്ചിയിലൂടെ അറിയാം. ചോദിക്കണമല്ലോ എന്തുകൊണ്ടാണ് ചേച്ചി ഇത്രയും ധൈര്യത്തോടെ നമ്മുടെ ഇതിനകത്ത് വന്ന് ചെയ്തിട്ട് പിന്നെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് അറിയണമല്ലോ. എന്ന് നമുക്ക് കുറച്ച് ചേച്ചിയെ കുറിച്ചും കൂടി അറിയാം.
ചേച്ചി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഈ മൈക്കൊന്ന് വെച്ചോട്ടോ.
ചോദിച്ചോ.
ചേച്ചി യേശുവിന്റെ ആളാണാ?
ഏ യേശു എനിക്കെല്ലാ ദൈവം ഒരുപോലെയാണ്.
യേശുവിന്റെ ആളാണാ? എല്ലാ ദൈവവും ഒരുപോലെയാണ്. ആ, ഇതാണ് നുമ്മ പറഞ്ഞ ചേച്ചി. അപ്പൊ ചേച്ചി, ഞാൻ ആദ്യം ഒരു കാര്യം ചോദിക്കാം.
ഉം. ചോദിക്കേ.
ചേച്ചി ഇന്നലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീടിനകത്ത് വരുന്നത്.
അതെ.
ചേച്ചിക്ക് എന്നെ മുൻ പരിചയമൊന്നുമില്ല, ചേച്ചി ഞാനുമായിട്ട് സംസാരിച്ചിട്ടില്ല, ചേട്ടനായിട്ടുള്ള ബന്ധമേ ഉള്ളൂ, കണ്ടിട്ട് പോലും ഇല്ല.
ഇല്ല, നമ്മളെ കണ്ടിട്ട് പോലുമില്ല, ചേട്ടനെയും കണ്ടിട്ടില്ല.
ഇല്ല, അതെ, ചേച്ചി ചേട്ടനുമായിട്ട് ഫോണിൽ കുറച്ച് സമയം സംസാരിച്ച ഒരു റിലേഷൻ.
ആ, സംസാരിച്ച് അത്രേ ഉള്ളൂ.
അപ്പൊ എന്താ അർത്ഥത്തിലെ ചേച്ചി എന്തോ?
ആ,
അപ്പോ ചേച്ചി എന്ത് ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുടെ പൈസ ഇല്ല, പൈസ പിന്നെ തരാം എന്ന് പറഞ്ഞപ്പോ ചേച്ചി ധൈര്യമായിട്ട് വന്ന് ചെയ്യാന്ന് പറഞ്ഞേ?
അത് നിങ്ങള് ധൈര്യമായിട്ട് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങളാ ബുദ്ധിമുട്ട് ഞാൻ വന്ന് കണ്ടു. ഞാൻ പാവപ്പെട്ടവളല്ലേ, അതാണ് കാര്യം.
അതാണ് പോയിന്റ്.
ഉം.
നമ്മുടെ ആളുണ്ട്, അവന് കാണിച്ചു കൊടുത്തേ, അവനെ
ഉം.
അവനെ കാണിക്കാം.
അവനെ കാണിക്കല്ല, വരാൾ അതേ വരുന്നുണ്ട്. അപ്പോ ചേച്ചി പറഞ്ഞ ആ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കിയല്ലേ? സപ്പോസ് ഞാൻ തന്നിട്ടില്ല പൈസ, ഞാൻ ഇപ്പൊ ചെല്ലാൻ കഴിഞ്ഞിട്ട് ചേച്ചി എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, ഞാൻ ഇരുപത്തഞ്ചാം തീയതി തരാന്ന് പറഞ്ഞ എന്ത് ഉറപ്പെന്ന് ചേച്ചി എന്ത് ചെയ്യുമായിരുന്നു?
മനുഷ്യന്റെ ഓരോ ഇല്ല, ഉറപ്പ് തന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ? ലക്ഷങ്ങൾ എനിക്ക് പുറത്തുണ്ട്, അതിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളെ പോലെ ഇല്ലാത്തവർക്കും ഇതേപോലെ ബാത്റൂം ഉണ്ടാക്കി അവർക്ക് ഉപയോഗിക്കണ്ടേ, അതാണ് എന്റെ ഉദ്ദേശം.
ഇതാണ് ചേച്ചിയുടെ ഒരു പ്രത്യേകത.
അതാണ്.
അതായത് ചേച്ചി പറയുന്നതെന്ന് പറയുന്നത് പൈസക്കൊന്നൊരു വാല്യൂ ഇല്ല കറക്റ്റ് പറഞ്ഞാല്.
അതെ അതെ, നമ്മളൊന്നും കൊണ്ടുവന്നില്ല. ഈ പണം പണമെന്നൊന്നും ഓരോരുത്തർ മരിക്കണില്ലേ, അവര് പോകുമ്പോഴൊന്നും കൊണ്ടുപോയില്ല. അത് അവര് മനസ്സിലാക്കുന്നില്ല. പണമെന്നും പറഞ്ഞാൽ അവര് കൂട്ടി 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 വെക്കുകയാണ്, അതേ ഉള്ളൂ. അതൊന്നും അവർക്ക് അത് വെച്ച് ഉപയോഗിക്കാൻ പറ്റൂല.
എനിക്ക് ചേച്ചിയിൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാല്, നിങ്ങൾക്ക് എല്ലാ പേർക്കും അറിയാം ഞാൻ എന്റെ പറമ്പ് എപ്പോഴും എന്നെ മൺവെട്ടിയായിട്ടൊക്കെയാണ് മിക്ക സമയത്ത് എന്നെ നിങ്ങൾ എല്ലാവരും കാണുന്നത്.
ഉം.
സോ ഞാന് ഇപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ജോലി കാര്യങ്ങളൊക്കെ. അതിന്റെ ഇടയിൽ പോലും ഒരു ലീവ് എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സമയം കിട്ടുന്ന സമയത്തൊക്കെ ആണെങ്കിലും പോലും ഞാൻ തെങ്ങിന് തടം പിടിക്കാനും അത് ചെയ്യാൻ ഇത് ചെയ്യാനൊക്കെയാണ് ഞാൻ സമയം ചിലവാക്കുന്നത്. സോ അങ്ങനത്തെ ഒരു പേഴ്സൺ ആണ് ഞാൻ. അപ്പൊ എനിക്ക് അതുമാതിരി ഇങ്ങനത്തെ ജോലികൾ, അത് എസ്പെഷ്യലി ചേച്ചിയുടെ ജോലിയെ കുറിച്ച് നമുക്ക് പിന്നെ വരാം, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വുമണിനെ കിട്ടിയപ്പോ ഉറപ്പായിട്ട് എനിക്ക് അവരെ നിങ്ങളെ കൂടെ എത്തിക്കണമെന്ന് തോന്നി. ചേച്ചി എന്തുകൊണ്ടാ ചേച്ചി ഈ ഈ ഫീൽഡ്, അതായത് ഈ ഇപ്പൊ ഈ ഒറ കിണർ വെട്ടല് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ആണ് ചെയ്യുന്ന ജോലിയാണ് അല്ലേ?
ഉം. ഉം.
അപ്പൊ ചേച്ചിയെ പോലെ വേറെ ആളെങ്കിലും മാതൃക.
ഞാനൊരു മാതൃക, മാതൃക മാതൃക. കാരണം ആ പുരുഷന്മാര്.
സാധാരണ നമ്മള് കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാര്.
ആ
അപ്പം ഞാൻ ഇപ്പൊ നിങ്ങളെ ഞാനാണ് വിളിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ വിളിക്കുമ്പോഴത്തേക്ക് ആ ഒരു ലേഡിയാണ് എടുത്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു മിക്കവാറും ആ ആണ് കാണും, ആണിന്റെ ഭാര്യയായിരിക്കും ഈ സംസാരിക്കണെന്നുള്ള.
ആ ഉം.
നമ്മൾ സംസാരിച്ചു, പറഞ്ഞു, നിങ്ങൾ വന്നു വന്നപ്പോ നിങ്ങൾ തന്നെയാണ് വരണത്.
ഉം. ഉം ഉം ആ
നമ്മൾ ഞാൻ നോക്കിയപ്പോ ലേഡി, അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുമോ, അ- അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് വന്നു.
ഞാൻ ഇനി പറയട്ടാ, ഇനി ഞാൻ പറയട്ടെ.
ഉം. ഉം.
ഞാനിങ്ങനെ പലയിടത്തും എന്നെ എന്നെ വിളിക്കുമ്പോഴും ഞാൻ എടുക്കാൻ പറയും, ഒന്ന് കൊടുക്കാമോ പുള്ളിക്കാരൻ്റെ? ഞാൻ പറഞ്ഞു പറഞ്ഞോളൂ, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ, പുള്ളിക്കാരന് ഞാൻ പിന്നെ പറയാം.
ആ.
അപ്പൊ റേറ്റ്, അപ്പൊ ഇങ്ങനെ എന്നെ എന്നെ ഉറക്കുള്ള റേറ്റ് എങ്ങനെയാന്ന് ചോദിക്കുമ്പോ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം, ഈ ഓരോന്നിന്റെ റേറ്റ് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോ പറയാൻ എങ്ങനെയാന്ന് വെച്ചാ, അപ്പൊ പുള്ളിക്കാരൻ വിചാരിച്ചാ കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റൂലേ. ഞാൻ പറഞ്ഞു പുള്ളിക്കാരനെ എന്നെക്കാളും കൂട്ടും, ഞാൻ വെറുതെ പറയണ, എന്നെക്കാളും കൂട്ടി പറയും, ഞാനാണ് കുറച്ച് പറഞ്ഞതെന്ന് പറയും.
ഉം, ഉം.
അങ്ങനെ എന്നെ കാണുമ്പോഴ് ഇവർക്ക് ഇവക്ക് എന്ത് കഴിയും ചെയ്തിറങ്ങുമ്പോഴാണ് അവരെ സന്തോഷം ഒന്ന് കാണേണ്ടത്.
പറ്റുമോ? ആ, അതെ, കാണേണ്ടത് അതാണ് ആ പോയിന്റ്.
സത്യം.
അതായത് നമ്മളെ സ്ത്രീകളില് പലർക്കും പറ്റുന്ന പല കാര്യങ്ങൾക്കും പ- പെണ്ണുങ്ങൾക്ക് പറ്റുമോ, സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
ആ
സോ ചേച്ചിയെ പോലെ ഒരുപാട് പേര് ഒരുപാടിടത്തുണ്ട്. ഇതുമാതിരി കണ്ടു കെട്ടി മറ്റുള്ളവരിൽ എത്തണം എന്ന് മാത്രം.
ഉം എല്ലാരും ഉം
ഇപ്പൊ ചേച്ചി നമ്മൾ എത്തിയതെന്ന് പറയുന്നത് നമുക്ക് ആഹ് ഇപ്പൊ ചേച്ചി നമ്മളെ വിളിച്ച് ഒരാൾ വഴിയാണെങ്കിൽ പോലും ചേച്ചിയെ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ചേച്ചി ഉണ്ടെന്നറിയണേ.
ഉം
ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അറിയില്ല. നമ്മൾ അന്വേഷിച്ചു പോകുന്നത് നമുക്ക് നിയറസ്റ്റ് സ്ഥലങ്ങളിലുള്ള ഉണ്ട്. ഈ ഈ പരിപാടി നമ്മൾ തൊട്ട ചേച്ചിക്ക് അറിയാം, തൊട്ട അയൽപക്കത്ത് തന്നെ ഉള്ളതാ.
ഉം ആ ഉം.
എന്നിട്ട് പോലും നമ്മൾ ചേച്ചിയിൽ എത്താൻ കാരണം ഇങ്ങനെ ഒരു പെണ്ണുണ്ടെന്ന് മേ ബി എല്ലാരും അറിയണം എന്നൊരു നിയോഗം ഉണ്ട്. അപ്പൊ അതേ അങ്ങനെ ഒരു പെണ്ണ് അതേ ഉണ്ട്.
ആ എന്നിട്ട് ഇനി ഇനിയുണ്ട് വന്ന് ജോലിക്ക് നമ്മളെ വിളിക്കുമ്പോ നമ്മൾ ചെല്ലുമ്പോഴ് നമ്മൾ ജോലി ചെയ്തോണ്ട് അത് കണ്ട് അവർക്ക് ഇഷ്ടപ്പെടണം. അത് മാത്രമല്ല, ആ ഈ ഓണറിലൊന്ന് കൊടുക്കാമോ എന്ന് ചോദിക്കും, ആ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിക്കും.
ഉം ഉം ഉം.
എന്നാ ഞാൻ എന്റെ രണ്ട് നമ്പരും കൊടുക്കും.
<laughs>
എന്നിട്ടും അവര് വിളിക്കുമ്പോ എടുക്കണ ഞാനാണ്.
അത് അത് പോരാഞ്ഞിട്ട് കുഴി വെട്ടാനും ഇറങ്ങി.
ആ കുഴി വെട്ടും, ഞാൻ വെട്ടും.
അതിലൊക്കെ ആ, അത് വേറൊരു കാര്യം. ഞാൻ നോക്കിയപ്പോണ്ട് <clears throat> രണ്ട് ഏർ പിള്ളേരുമായിട്ടാണ് ചേച്ചി വന്നേക്കുന്നത്.
രണ്ട് സ്റ്റാഫ്
രണ്ട് സ്റ്റാഫുണ്ട്. അപ്പൊ ഇതില് ഈ രണ്ട് ഒരാള് മാറിയ സമയത്ത് ഞാൻ നോക്കിയപ്പോ ചേച്ചി ഇറങ്ങി നിന്ന് കുഴിയിൽ വെട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെയാണ് ഒരു ഇതായിട്ട് തോന്നിയത്. കാരണം ചേച്ചി സ്റ്റാഫുകളെ കൊണ്ടാ ചെയ്യിക്കുന്നത്. ചേച്ചിക്ക് വേണമെങ്കിൽ മാറി നിൽക്കായിരുന്നു. പക്ഷെ ചേച്ചി അങ്ങനെയല്ല ചെയ്തത്, അവർക്കൊത്ത് ചേച്ചി നിന്ന് ചെയ്യുന്നുണ്ട്.
കൂടെ നിൽക്കുന്നു, കൂടെ നിൽക്കുന്നു.
അപ്പൊ ചേച്ചി കഴിക്കാൻ പോയി. കഴിക്കാൻ പോയ സമയത്ത് ഞാൻ ചേച്ചി കഴിക്കാനല്ല കേട്ടോ, വേറൊരു ആവശ്യത്തിന് ഏഹ് നമുക്ക് ആ അതിലൊക്കെ ഉപരി നമുക്ക് ഇതിലൊരു ഹോൾ ഇടാനായിട്ട് ട്രിമ്മിങ് മെഷീൻ വേണമായിരുന്നു. അതിന് ചേച്ചി ചേച്ചിയുടെ സൈറ്റിൽ പോയി ചേട്ടനായിട്ട് പോയി എടുത്തോണ്ട് വന്നു. അപ്പൊ ആ ഒരു ഡ്യൂറേഷനിൽ ഈ രണ്ട് പിള്ളേർ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എടാ എങ്ങനെയാണ് ചേച്ചി എന്ന് ചോദിച്ചപ്പോ അവർക്ക് ചേച്ചിയെ കുറിച്ച് ഭയങ്കര അഭിപ്രായം. അതായത് അവരിൽ ഒരാള് എന്നുള്ള രീതിയിലാണ് ചേച്ചി പറയുന്നത്.
എന്റെ മക്ക എന്റെ മക്കളെ പോലെ മക്കളെ എന്നെ വിളിക്കുന്നത്.
അപ്പൊ ആ മക്കളെയും കൂടി ഒന്ന് വിളിച്ചേ. മക്കളെല്ലാരും വരൂ വരൂ.
വാ വാ വാ.
പാവം മക്കളേട്ടാ, വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന മക്കളെ വെള്ളം കുടിക്കാൻ സമ്മതിക്കണില്ല.
എന്റെ ചൂടോടെ എടുക്കല്ലേ
അതെ
പിന്നെ പിന്നെ പിന്നെ
മോനെ.
അതെ, ഇതാണ് ആ മക്കളിലെ രണ്ടുപേര്. എടാ പേരുകളൊന്ന് പറഞ്ഞേ.
വിജയ്, ചന്ദൻ, ചന്ദൻ.
വിജയ്, ചന്ദൻ. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ എവിടെയാ?
നമ്മൾ ആസാം ഗുവാഹട്ടി, നാഗാലാൻഡ്, നാഗാലാൻഡ്.
ആസാം ഗുവാഹട്ടി. പക്ഷെ നല്ല മലയാളം സംസാരിക്കും കേട്ടോ. ന-
ഒരുത്തൻ നന്നായിട്ട്
അയ്യോ ഇവൻ പതിനേഴ് വർഷമായി എന്റെ ഞങ്ങളെ കൂടെ ആയിട്ട്.
നമ്മളെ മാമിന്റെ ജോലിക്കാർ എന്ത്ര പറയാം.
ആ പറഞ്ഞു ധൈര്യമായിട്ട് മാമിയെ കുറിച്ച് പറഞ്ഞു.
പിന്നെ
കുറ്റവും കുറവൊക്കെ ഭയങ്കര വേദിയാണ്.
എത്ര വർഷം കൊണ്ടുണ്ട്?
പതിനഞ്ച് വർഷമായി മാമിലവിടെ ഞാൻ നിൽക്കുന്ന. നമ്മളെ ഓറാരിക്കണ വെളിയില് കുഴിവട്ടം പണിക്ക് പോണ, കിണർ വട്ടം പണിക്ക് പോണ, അങ്ങനെ ചെല്ലി
ഉം. ആ.
ഈ ഉറയടിക്കുന്നത് ഞാൻ കൂടെ അടിക്കും.
ഇറങ്ങണ.
ഞാൻ നാല് മണിക്ക് ഷാർട്ടിങ് നാല് മണിക്ക് ഇവരൊക്കെ വരുമ്പോ ഞാൻ കൊറേ ആയി കഴിഞ്ഞു.
മാമി ആയിരിക്കും, മാമി സലാം ആയിരിക്കും.
ആന്നല്ലേ?
ആ
ഞങ്ങൾക്ക് ഇവിടെ കറക്റ്റ് ഏഴ് മണിയപ്പോ ചേച്ചി ഇവിടെ എത്തി കേട്ടോ. അതാണ് അതിലും വലിയൊരു ഹൈലൈറ്റ്.
ആ കിട്ടി.
ചേച്ചിയും പിള്ളേരും.
രാവിലെ വന്നിട്ട് വണ്ടിയിലെ ഒറ കയറ്റി
ഉം.
ഇവ ആ സമയമൊന്നും എനിക്കില്ല.
കയറ്റിട്ട് പിന്നെ മൂന്ന് പേര് വന്നിട്ട്.
ഇവരെന്റെ മക്കളാണ്. ഇവരെ കൂടെ ഇവരെ വണ്ടിയിലാണ് ഞാൻ വന്നത്.
അതെ, വിശ്വസിക്കാലോ നമുക്ക്.
ആ
നമുക്ക് മനുഷ്യരല്ലേ, നമുക്ക് അവരില്
ആ മലയാളികളെക്കാളും മലയാളികളെക്കാളും നല്ല വിശ്വാസമാണ് എനിക്ക്.
അതെ, നമുക്ക് അതിന് കുഴപ്പമൊന്നുമില്ല, അതൊന്നും ഒരു പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
അപ്പം എന്തായാലും ചേച്ചിയുടെയും എത്ര പിള്ളേരുണ്ട് ചേച്ചി? രണ്ടുപേരേ ഉള്ളുവോ?
എനിക്ക് രണ്ടുപേര്.
അല്ല, ഈ ഈ കുട്ടി ആറുപേരുണ്ട്.
ആ അല്ലല്ല, ആറ് പേരുണ്ട്.
അപ്പൊ ബാക്കി കുട്ടികള്
ഉം. അവർക്ക് എല്ലാ ദിവസവും പണി കൊടുക്കാൻ പറ്റൂലല്ലോ.
പറ്റില്ല. ആ ആ
ആ ഇതിപ്പോ പത്തോറ രണ്ടുപേരെ പണി, രണ്ടുപേരെ പണി.
ഉം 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 ഉം. അപ്പൊ അവർക്കെന്നും ജോലി കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ആ എല്ലാവർക്കും എന്നും കൊടുക്കാൻ പറ്റൂല.
പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഉം.
അപ്പൊ ഇപ്പം ഉദാഹരണം ഇപ്പൊ ബാക്കി ആ നാല് പേര് മാറി നിൽക്കും.
അവര് നിക്കണ അവര് നിന്നിട്ട് ഞാൻ പറയാം പുറത്ത് പണിയുണ്ടോ പൊയ്ക്കോ, ഇതുപോലെ പണിക്കാറുണ്ടല്ലോ പൊയ്ക്കോ. ഞാൻ വിളിക്കുമ്പോ എനിക്ക് കിട്ടിയിരിക്കണം. ആ ആ ഞാൻ ഈ അവരൊക്കെ ബോണസ് ഒക്കെ കൊടുത്തൊക്കെ അല്ലേ നിർത്തിക്കണം.
കിട്ടിയിരിക്കണം, അത്രേ ഉള്ളൂ. ഉം ഉം ഉം. അങ്ങ ആ അതെ.
അവരൊക്കെ ചെലവ് ഞാൻ കണ്ടില്ലേ, അവരെ കൊണ്ട് നിർത്തി അവർക്ക് ആവശ്യമുള്ള ആഹാരം വാങ്ങിച്ചു കൊടുക്കും.
ഉം ഉം.
എന്റെ കാശിനാണ്, എനിക്ക് നഷ്ടം ലാഭമല്ല. അവര് കണ്ട നാട്ടിൽ നിന്ന് ജീവിക്കാൻ പറഞ്ഞല്ലേ. അപ്പൊ നമ്മള് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? അതെ, ഇവൻ വരുമ്പോ എനിക്ക് അഞ്ചു കിലോ തേയില കൊണ്ടുവരും.
ആ എന്നോട് പറഞ്ഞു കേട്ടോ, അതും പറഞ്ഞു ഞാൻ വന്നപ്പോ ചേച്ചിക്ക് തേയില കൊണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു.
ആ അഞ്ചു കിലോ തേയില കൊണ്ടുവന്ന് ഞാൻ വന്ന്
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നമ്മള് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാള് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിന് ജാതി മതം ഭാഷ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മളെ കൂടെ അങ്ങ് ചേർത്ത് നിർത്തുക എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ചേച്ചി.
ഏ അവർക്ക് ഞാൻ
കാരണം അങ്ങനെയാണ് ചേച്ചി നമ്മളെ ചേർത്ത് ചേർത്ത് നിർത്തിയേ.
ഇവര് പള്ളിയിൽ പോകാൻ പാ എനിക്ക് ഞാൻ പള്ളിയിൽ പോകാൻ പാടില്ല.
ഇനി ബാക്കി കാര്യങ്ങൾ.
ആണ്. ഓക്കെ. അപ്പൊ ചേച്ചി അടുത്തൊരു സംശയം എന്ന് പറഞ്ഞാൽ ചേച്ചി എത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്?
ഉം. ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി.
ഉം.
അപ്പൊ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഉം.
സ്വാഭാവികമായിട്ടും ചേച്ചി കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുടെ, രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ്.
ഉം.
അപ്പോ ഈ അന്ന് തൊട്ടേ ഭർത്താവിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നോ?
ഭർത്താവ് ഉണ്ടായിരുന്നോ? ഭർത്താവ് ബാംഗ്ലൂരാണ്.
ആ ആ
അങ്ങേര് ആ നമ്മളെ ഈ മരുന്ന് കമ്പനി ഉണ്ടല്ലോ, സർക്കാരിന്റെ മരുന്ന് കമ്പനി, അതിലായിരുന്നു ജോലി.
ആ ആ ഉം ഉം ഉം
പക്ഷെ കമ്പനി ഫാക്ടറിയാണ്, അത് ഗവൺമെന്റ് എടുത്തിട്ടില്ല.
ഉം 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 ഉം
അങ്ങനെ ജോലി ചെയ്തോണ്ടിരുന്നു. പിന്നെ പുള്ളിക്കാരന് സുഖമില്ലാതെ ഇങ്ങ് വന്ന് ഇവിടെ വന്ന് അവര് വലിയ കുടുംബത്തിൽ ജനിച്ചവരാണ്. ഞാൻ പാവപ്പെട്ട പാവപ്പെട്ട കുടുംബമാണെങ്കിൽ നമുക്ക് സ്വത്തുണ്ടായിരുന്നു, എല്ലാം പോയി.
ഉം ഉം ആ ആ ആ
ഞങ്ങൾക്ക് ഉള്ള സ്വത്തൊക്കെ എല്ലാം ഒക്കെ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഞങ്ങളെന്ന അന്തസ്സായിട്ട് ഞാൻ പാടുപെട്ട് എന്റെ മക്കളും ഞാനും ഒരു വലിയ കുടുംബം അങ്ങനെയാണ് ജീവിക്കുന്നത്, അതുപോലെ പോകണം ജീവിക്കുന്നുണ്ട്.
ഉം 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 അതുപോലെ ജീവിക്കുന്നുണ്ട്. ഓക്കെ.
അങ്ങനെയാണ്. അത് ഇവർക്കും ഒരു കുറവുണ്ടാക്കൂല.
അപ്പൊ
ഇവർക്ക് കുറവുണ്ടാക്കൂല എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ, എന്റെ പണിക്കാരല്ലേ, അവർക്ക് എന്തെങ്കിലും കഷ്ടം വന്നാൽ ഞാൻ മാമി എന്ന് വിളിച്ചാൽ മതി, എന്ത് മക്കളെ എന്ന് ഞാൻ ചോദിക്കും.
അതെ അതെ. ഉം ഉം
അതിനാണ് മാമി എന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കും.
ഉം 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 തന്നെയല്ലേ.
അവർക്ക് എന്തിനു വേണം ഞാൻ കൊടുക്കും. പിന്നെ ആ
അപ്പോ ചേച്ചിയെ കുറിച്ച് ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഇങ്ങനത്തെ ഈ ഉറ, അതായത് നമ്മുടെ ഉറയുടെ കനമൊക്കെ കാണിച്ചു കൊടുത്തേ. ഇതിപ്പോ ചേച്ചി ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു, ഇത് എത്രയാണ് ഈ ഉറ?
ഇത് ഇത് മൂന്നേ കാലാണ്.
ഉം
ഈ മൂന്നേ കാലിന്റെ ഉറ നമുക്ക് ഒരുപാട് ലാഭമൊന്നുമില്ല കേട്ടാ.
ഉം
ഇപ്പോഴത്തെ ഈ മെറ്റീരിയൽസിന്റെ വില കണക്കാക്കുമ്പോഴേ പണ്ടൊക്കെ ഞാൻ തുടങ്ങുമ്പോ എത്ര രൂപയെന്നറിയാമോ, ഒരു ലോഡ് പറഞ്ഞതിന് മൂവായിരം രൂപ പോലും ഇല്ല വരുന്നതിന്, മൂവായിരം രൂപ ഇല്ല.
ഉം ഒരു ലോഡ് വരുന്നതിന്. ഉം
ആ എക്സ്ട്രാ ബോഡി വെച്ചാണ് പറഞ്ഞത്.
ഉം
ഇപ്പോഴും എക്സ്ട്രാ ബോഡി ഇല്ലാതെ പറഞ്ഞതിന് പതിനായിരം രൂപയാണ്.
പതിനായിരം രൂപയാണ് ഒരു ലോഡ് വരുന്നതിന്.
ഉം. അന്ന് ഇതിന് മുന്നൂറ് രൂപയാണ് വില.
അന്ന് ഇതിന് മുന്നൂറ് രൂപയാണ്.
അപ്പോഴും ഭയങ്കര ലാഭം ഉണ്ടായിരുന്നു.
നമുക്കപ്പോ എത്ര തുറ കൊണ്ടുപോകും?
നിങ്ങൾക്ക് പത്തുറ കൊണ്ടുവന്നു, പത്തുറയും ഒരു സ്ലാബും.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഉറയ്ക്ക് ചേച്ചി
അപ്പൊ ഈ സ്ലാബിന്റെ ഇതിന്റെ ഒരു ഇതിന്റെ വിലയും സ്ലാബിന്റെ വിലയും ഒന്ന് പറയാം.
ഈ ഒരു ഉറയ്ക്ക് അറുന്നൂറ് രൂപയാണ് വില. പിന്നെ നമുക്ക് ഇതിന് യൂണിയൻ കൂലിയൊക്കെ കൊടുക്കണം.
ആ പിന്നെ ഇതിന്റെ
ഇതിന്റെ രണ്ടായിരം രൂപയ്ക്കാണ്, നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ.
ഉം അത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ചേച്ചി, ആയിരത്തി എണ്ണൂറ് സോറി ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ചേച്ചി നമുക്ക് തന്നേക്കുന്നത്.
ആയിരത്തി എണ്ണൂറ് നൂറ് തന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഈ ചാനൽ ഇതൊന്നും കണ്ടിട്ടല്ല ചേച്ചി നേരത്തെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇവിടെ വന്നിട്ട് ചേച്ചിക്ക് എന്തായാലും ചിലപ്പോ ചേച്ചിക്ക് നല്ല മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിൽ ഇത് കാണുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ചേച്ചിയെ തന്നെ കോണ്ടാക്ട് ചെയ്യണം ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ. അതിന്റെ എന്താണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ചേച്ചിക്ക് ഒരു ബിസിനസ് പിടിച്ചു കൊടുക്കാൻ. നിങ്ങൾക്കറിയാലോ എന്റെ ഈ ചാനൽ വഴി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരേക്കും. നമുക്കിപ്പോ ഈ പറഞ്ഞ മാതിരി ആഡ് ചെയ്യാനോ അത് ചെയ്യാനോ ഇങ്ങനെ ചെയ്യാനോ നമ്മളെ കോണ്ടാക്ട് ചെയ്യാഞ്ഞിട്ടല്ല. പക്ഷെ ഞാൻ മാക്സിമം മാറി നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ അമ്മയെ വെച്ചിട്ട് തുടങ്ങിയതാ. അമ്മയെ ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളത് മറ്റുള്ളവരിൽ എത്തണം എന്ന് തുടങ്ങിയൊരു പരിപാടിയാണ്. അപ്പൊ അതേമാതിരി ഉള്ള ആൾക്കാരെ തന്നെ മാക്സിമം നമ്മുടെ ചാനലിൽ വരുത്തണം എന്നൊരു എയിം ഉള്ളത് കൊണ്ട് ചേച്ചി എനിക്ക് കിട്ടിയപ്പോ ഞാൻ ചേച്ചി എടുത്ത് ഇതിനകത്ത് അങ്ങ് ഇട്ടു. അല്ലാണ്ട് ചേച്ചിക്ക് ഇത് വെച്ച് ചേച്ചി ബിസിനസ് നേടണം, ചേച്ചിക്ക് ഇതൊരു ഒരു പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. ചേച്ചിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയോട് ചേച്ചി വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ആദ്യം പറഞ്ഞത് എൻ്റെ വീഡിയോ എടുക്കാൻ അപ്രോച്ച് ആരൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഒരിക്കലും ചേച്ചി എന്ന് പറയുന്ന ബിസിനസ് പരമായിട്ടല്ല ഇതാണ് ഉദ്ദേശം എന്ന്, ചേച്ചി ഇങ്ങനെ ഒരാളുണ്ട് എന്നെല്ലാവരും അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി പിന്നെ സമ്മതിച്ചു. പിന്നെ നമ്മുടെ ടാങ്കിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രെയിനേജിനെ പറ്റിയോ ആരും അറിയാനോ ആഗ്രഹിച്ചിട്ടല്ല, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേഴ്സൺ നമുക്കിടയിലുണ്ട്, അതെല്ലാവരും അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളിൽ എത്തിച്ചു. അപ്പൊ ഉറപ്പായിട്ടും ചേച്ചി കോണ്ടാക്ട് ചെയ്യുക. ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പൊ തെങ്ങിലത്തെ കയറുന്ന സ്ത്രീകളുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല ഇതിൽ നിങ്ങൾ അങ്ങനെ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളത്. കാര്യം കിണർ കുഴിക്കാൻ കുഴിയെടുക്കണം, ഇത് ഇതൊക്കെ എടുത്ത് മാറ്റണം, അങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ടാസ്ക് ഫാക്ട് അല്ലേ. അപ്പൊ അതൊക്കെ ഒരു ചേച്ചി ചെയ്യുന്നുള്ള വെച്ചാൽ എനിക്ക് അത്ഭുതമായിരുന്നു. സോ ഇനി ഇതുപോലെ നമ്മളെ പോലെ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ട്രഗിളിൽ നിൽക്കുന്നവരെയൊക്കെ ചേച്ചി ഒരു മടിയും കൂടാണ്ട് സഹായിച്ച് തന്നെ ജോലി ചെയ്യും. ചേച്ചി അത്രയും വിശ്വസ്തയുള്ള ഒരാളാണെന്ന് തെളിയിക്കാനും കൂടിയായിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തേക്കണേ. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വുമണിനെ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആഹ് അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, ആരെ വിളിക്കണം വേണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ. പക്ഷെ ശ്രമിക്കുക, അല്ലെങ്കിൽ ആരിലെങ്കിലും എത്തിക്കാനെങ്കിലും ശ്രമിക്കുക. സഹായിക്കാൻ മനോഭാവമുള്ള ഒരു ചേച്ചിയാണ്. അപ്പോ ചേച്ചിയെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ എത്തിക്കാനെങ്കിലും ശ്രമിക്കുക. ചേച്ചിയുടെ ഡീറ്റെയിൽസ് ചേച്ചി തന്നെ പറയുന്നതായിരിക്കും. ചേച്ചി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്തേ. സ്ഥാപനം ഉള്ളത്.
പിന്നെ പേരൂർക്കട വഴയില ആ പുരൂർക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
പിന്നെ എന്റെ നമ്പർ വേണോ?
ആ നമ്പർ ചേച്ചി പറഞ്ഞു കൊടുത്താല് ഇതിൽ തന്നെ
നമ്പർ ഇതിൽ തന്നെ പറഞ്ഞ
ആ തൊണ്ണൂ ആ
പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ?
പതുക്കെ പതുക്കെ.
ഇല്ല, തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഏഴ് മുപ്പത്തി എട്ട് എഴുപത്തി ആറ് ഒരെണ്ണം.
ഇല്ലല്ലോ.
ഇനി ഒന്നുകൂടി ഉണ്ട്.
ഉം.
തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റഞ്ച് എൺപത്തി ഒന്ന് അറുപത്തിരണ്ട് അൻപത്തി മൂന്ന്.
അപ്പൊ ഇതാണ് ചേച്ചിയുടെ നമ്പർ.
പേരെന്താണ്?
അംബിക.
അയ്യോ, ഇത്രയും നേരിട്ട് ഞാൻ അത് ചോദിക്കാൻ മറന്നുപോയി.
ആ അംബിക എന്ന് പേര്.
അംബിക.
അമ്പി ഉറക്കണ, അമ്പി ഉറ ഉറക്കണ ഇല്ല, ഉമ.
ചേച്ചി എന്റെ പേരെന്താന്നറിയോ? ഉമ.
ആ ഉമ പറഞ്ഞു.
ഉമാദേവി എന്നുള്ള മുഴുവൻ നെയിം.
ആ
യൂട്യൂബ് ചാനൽ ഓടുന്ന ഉമാ സുധി എന്നുള്ള പേര്. ഇതിന്റെ പേര് ഷോ.
ഉമാസുതി ഞാൻ കണ്ടത് തന്നെയാണ് കേട്ടാ.
ആ പക്ഷെ ഞാനാണ് ആ ഉമാ സുധി എന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്.
ഇപ്പോഴാണ് അറിയുന്നത്. എന്തോ കണ്ടു മുഖം പരിചയം ഉണ്ടായിരുന്നു.
ആ ഓക്കെ. അപ്പൊ ഉമാസുതിയാണ് എന്റെ ചാനൽ. ഓക്കെ, ഇതാണ് അതിൽ കാണുന്ന ആ മുതല്.
ആ അതെ, നിങ്ങളുടെ നല്ല മനസ്സ് കേട്ടോ. അത് ഞാൻ വന്ന നേരത്തെ ഈ അമ്മയും നിന്നെയായിട്ട് ഞാൻ പറഞ്ഞു ഭർത്താവിന്റെ അടുത്ത്, ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഒന്നിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, മരുമക്കളെ കിട്ടൂല.
തന്നല്ലേ? ആ അതാണ്. കേട്ട് പഠി, നിങ്ങൾ കേട്ട് പഠിച്ചു വേണം.
ഞാൻ പറഞ്ഞു.
നമ്മളെ ചാനലിന്റെ സബ്സ്ക്രൈബ് ആയിട്ട് കൂടി നമ്മളെ അപ്പൊ അതുവഴി
മനസ്സിലായില്ല. അതാണ് അതാണ് നമ്മളെ രഹസ്യം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് പോലും നമ്മളെ മനസ്സിലായിട്ടില്ല.
ഞാൻ
എന്തായിരുന്നാലും
അതെ,
പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനേ ഇതുവരെ അവസരം.
ആ
അവസരമായ ചേച്ചി. ആ അമ്മ അതേണ്ട, നിങ്ങൾ അറിയാന്ന് ചോദിച്ചോക്ക്.
ആ അറിയാം അറിയാം.
അറിയാം,
ചേച്ചി ചോദിച്ചോക്ക് എന്നെ കുറിച്ച് എന്താ കുറ്റം പറയാ.
ഞാൻ പറഞ്ഞു പറഞ്ഞു നേരത്തെ പറഞ്ഞില്ല.
അറിയാം.
അല്ല, എന്നെ കുറിച്ച് ചോദിച്ചോക്ക് എന്താ പറയുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മരുമോൾ എങ്ങനെയാണ്?
ഇത് മരുമോള് വേവിച്ചു കൊടുത്ത് അന്വേഷിക്കും.
ആരായിരിക്കും?
ആർക്ക് കഴിച്ചു?
അവനാ ചോറൊക്കെ തരും.
അമ്മയ്ക്കൊന്നും തരൂലേ? തരും.
ഞാൻ പാവോണ
ഞാൻ ഉച്ചയ്ക്ക് ചോറ്
ഇത് ഇത്
ഭയങ്കരമാണ് അമ്മ?
തിന്നൂല.
ഭയങ്കരാണോ പാവമാണോ?
ഇത് ഭയങ്കര പാവമാണ്.
ആ പൈ
ഭയങ്കര പാവമാണ്, ഭയങ്കര പാവമാണ്.
ഭയങ്കര പാവമാണ് രണ്ടും.
ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നില്ല.
അതെന്ത് തരൂ?
ആ എല്ലാരും ചോദിക്കുന്ന ചോദ്യം കണ്ട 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 അതേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിക്കില്ലേ?
ചോറ് തിന്നാന്ന് എനിക്ക് ഉറക്കം വരും. എനിക്ക് ഉറക്കം വരും.
കുറെ പേര് ചോദിക്കും.
വെള്ളമാണെങ്കിൽ ചൂട് വെള്ളമൊക്കെ ആണെങ്കിൽ ചായ തേയിലുള്ള ഉണങ്ങി കുടിക്കും, പിറുത്തോന്ന് കുടിക്കും.
ഉം അതെ അതെ.
ഈ ചോറ് തിന്നില്ല.
പിന്നെ രാത്രിയിൽ ഇത് കഴിക്കോ
ചോ രാത്രി കഴിക്കും.
ഇഷ്ടം പോലെ?
രാത്രി ചോറ് തിന്നോളൂ.
രാത്രി ഒരു പടുക്ക. അമ്മ എന്ന് വെച്ചാ പക്ക.
എനിക്ക് ചോറേ വേണ്ട.
അമ്മ ഉച്ചയ്ക്ക് കഴിക്കില്ല.
എനിക്ക് പലഹാരമൊന്നും വേണ്ട.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിക്കുന്നതാണ്. ഞാൻ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് എല്ലാരും ചോദിക്കുമായിരുന്നു, ഈ അമ്മ ഉച്ചയ്ക്ക് എന്ത് കഴിക്കുമെന്ന്.
ഈ പട്ടി
സംഭവം അമ്മ ഉച്ചയ്ക്ക് ചോറ് കഴിക്കില്ല. രാവിലെ ആഹാരം കൊടുത്തു കഴിഞ്ഞാ പിന്നെ അമ്മയ്ക്ക് രാത്രി മതി.
പട്ടി പട്ടി പട്ടി
പിന്നെ ഞാൻ വരുമ്പോ ചായ വേണം, ചായ മസ്റ്റാണ്. ആഹാര സമയത്തൊക്കെ കൃത്യമായിട്ട് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ അമ്മ ആ കട്ട വയലന്റ് പട്ടിയെ പോലെയാണ് നമ്മളെടുത്തിട്ട് കൊടുക്കും.
ഇത് ഭയങ്കര
ഇത് ഭയങ്കര അമ്മയുടെ ആജന്മ ശത്രു. അമ്മയെ തള്ളിയിടും.
തന്നെ അത് ഞാൻ ഇപ്പൊ പോകുമ്പോ കൊണ്ടുപോവാം. ഞാൻ വണ്ടി ആ ഞാൻ വണ്ടി പറഞ്ഞിട്ടുണ്ട്, പട്ടികളെല്ലാം ഞാൻ കൊണ്ടുപോയിക്കോളാം.
അതെന്റെ കാലിൽ ചെത്തി ഈ പട്ടി മറ്റേ മറ്റേ
അമ്മ അമ്മ എല്ലാ പട്ടികളെയും കൊണ്ടുപോട്ടെന്നാ ചോദിക്കണ.
ആ അല്ലല്ല, എല്ലാം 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 കൊണ്ടുപോവാം, വണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്,
കേൾക്കണം. അതിനൊക്കെ.
ഓക്കെ.
കൊണ്ടുപോട്ടാ.
അപ്പോ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു കൊടുക്ക്. അതിനകത്ത് പയ്യനുണ്ട്, ഒരുത്തൻ നിക്കുവാണ്. ഇതേ ഒരാള് നിൽക്കുകയാണ്.
വീട്ടിലകത്ത് ഒരു പയ്യുണ്ട്.
ഒരുത്തൻ ഒരു പയ്യനുണ്ട്.
നമ്മളെ ഈ ഒരു വീട്ടിലെ മോലാളി അവനെ ഉണ്ട്, മേഡം ഉണ്ട്, പിന്നെ നമ്മളെ കണ്ട്രക്ക് ഉണ്ട്, തൊപ്പി ഉണ്ട്, പിന്നെ കണ്ണാടി ഉണ്ട്, പിന്നെ ഷൂ ഉണ്ട്.
കണ്ടാ കൊണ്ട് സൂണ്ട പിന്നെ ബക്കറ്റ് എടുത്ത്.
ഞാൻ ഞാൻ ബക്കറ്റ് എടുത്ത തൊപ്പി അകത്തേക്ക് ഇറക്കി തരാം പയ്യല്.
അയ്യോ അയ്യോ. അപ്പൊ ഇത് ഇതിൽ തന്നെ അവരുടെ കോർഡിനേഷനും കോമ്പിനേഷനും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഉറപ്പായിട്ടും പാവം കേട്ടോ, അവനെ ഈ വെള്ളം ഇറങ്ങുന്നുണ്ട്, ഡ്രെയിനേജിലെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പൊ അത് ഒരു ചെറിയ സങ്കടമുണ്ട് അവനൊന്ന് കോരുന്ന കാണുമ്പം.
നമ്മളിപ്പോ കുളിക്കണം.
അതെ, ഇനി കു- അടിച്ചടിച്ച് കുളിച്ചിട്ടൊക്കെ പോവുള്ളൂ, എല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ശ്ശോ, എന്തൊരു വെള്ളം! ഇത് മാത്രം থাকিম।
അപ്പൊ നമ്മുടെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്.
തീരെ മാത്രം
അപ്പൊ ചേച്ചിയെ എല്ലാരും കോണ്ടാക്ട് ചെയ്യുക, പറ്റുന്നവരിൽ ചേച്ചി എത്തിക്കുക.
വറുത്തുകൂടെ എനിക്ക്.
ചേച്ചിയുടെ നല്ല മനസ്സ് എല്ലാവരും മനസ്സിലാക്കുക. ചേച്ചി ഇനി ഇതുപോലെ ഇതുപോലെ ആ ആറ് പേർക്കും ജോലി കൊടുക്കാൻ നമ്മളാൽ കഴിയുന്നത് പറ്റട്ടെ എന്ന് ഞാൻ ചേച്ചി ആശംസിക്കുകയാണ്. അന്ന് നമ്മളും കൂടി എഫേർട്ട് ഇടുക. സോ അപ്പൊ ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റ അമ്മ.